നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ പല വീടുകളിലും കണ്ടിട്ടുണ്ടാകാം, പ്രത്യേകിച്ച് ക്രിസ്തീയ ഭവനങ്ങളിൽ ഒരു മാലാഖയുടെ ചിത്രം പ്രധാന വാതിലിൽ വെച്ചിരിക്കുന്നത്. വാളും പരിചയും പിടിച്ചു നിൽക്കുന്ന ആ ധീരനായ രൂപം, അത് മറ്റാരുമല്ല, വിശുദ്ധ മിഖായേൽ മാലാഖയാണ്. നമ്മൾ ഒരു വീടിന്റെ വാതിലിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ നമ്മളെ ആദ്യം സ്വീകരിക്കുന്നത് ആ ചിത്രമായിരിക്കും. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാണ് ഈ ചിത്രം കൃത്യം വാതിലിൽ തന്നെ വെക്കുന്നതെന്ന്? കേവലം ഒരു അലങ്കാരത്തിനപ്പുറം ആ ചിത്രത്തിന് പിന്നീട് ഒരുപാട് വിശ്വാസങ്ങളുടെയും ചരിത്രത്തിന്റെയും ആത്മീയതയുടെയും കഥകളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ വിശുദ്ധ മിഖായേലിന്റെ ചിത്രം വാതിലിൽ വെക്കുന്നതിന്റെ ആഴമേറിയ കാരണങ്ങൾ, അതിന് പിന്നിലെ ചരിത്രം, വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ച് നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോകുകയാണ്. ഈ വീഡിയോയുടെ അവസാനം ആ ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറിയേക്കാം. ആദ്യം ഈ ചിത്രം വെക്കുന്നതിന് പിന്നിലെ കാരണം മനസ്സിലാക്കുന്നതിന് മുമ്പ് ആരാണ് ഈ വിശുദ്ധ മിഖായേൽ എന്ന് നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. മിഖായേൽ എന്ന ഹീബ്രു പേരിന് ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് അർത്ഥം. ഇത് കേവലം ഒരു ചോദ്യമല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തിക്ക് തുല്യമായ മറ്റൊന്നുമില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. ക്രിസ്ത്യൻ, യഹൂദ മതങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു മാലാഖയാണ് അദ്ദേഹം. ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അദ്ദേഹത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഡാനിയേലിന്റെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനതയുടെ സംരക്ഷകനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ ചിത്രം വെളിപാട് പുസ്തകത്തിലാണ്. അവിടെ സാത്താനും അവന്റെ സൈന്യവും സ്വർഗത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സൈന്യത്തെ നയിക്കുന്നത് വിശുദ്ധ മിഖായേലാണ്. തിന്മയെ ധീരമായി നേരിട്ട് അവരെ സ്വർഗത്തിൽ നിന്ന് തുരത്തുന്ന ആ ധീരമായ പോരാട്ടമാണ് അദ്ദേഹത്തിന് സ്വർഗരാജ്യത്തിലെ സൈന്യാധിപൻ എന്ന പദവി നേടിക്കൊടുത്തത്. ഈ ചരിത്രപരമായ പശ്ചാത്തലം അദ്ദേഹത്തെ കേവലമൊരു മാലാഖ എന്നതിലുപരി തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിലെ ഏറ്റവും ശക്തനായ നായകനായി മാറ്റുന്നു. ഇനി നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഈ ശക്തനായ മാലാഖയുടെ ചിത്രം പ്രധാന വാതിലിൽ തന്നെ വെക്കുന്നത്? ഇതിന് മൂന്ന് ആഴത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം തിന്മകളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നുമുള്ള സംരക്ഷണമാണ്. വീടിന്റെ പ്രധാന വാതിൽ പുറം ലോകത്തു നിന്നും അകത്തേക്ക് കടക്കാനുള്ള കവാടമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് ഈ കവാടത്തിലൂടെ നല്ലതും ചീത്തയുമായ ഊർജങ്ങളും ചിന്തകളും പ്രവേശിക്കാം. വിശുദ്ധ മിഖായേലിന്റെ ചിത്രം ഇവിടെ വെക്കുമ്പോൾ അത് ഒരു ആത്മീയമായ അതിർത്തി രേഖയായി പ്രവർത്തിക്കുന്നു.
ഈ ചിത്രം വീട്ടിലുള്ളപ്പോൾ സാത്താന്റെ ശക്തികൾക്കും നെഗറ്റീവ് ഊർജങ്ങൾക്കും ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിന്മയെ കീഴടക്കിയ ഒരു യോദ്ധാവിന്റെ സാന്നിധ്യം തന്നെ ദുഷ്ടശക്തികളെ ഭയപ്പെടുത്താൻ പര്യാപ്തമാണ്. വീടിനെ ഒരു ആത്മീയ കോട്ടയായി മാറ്റാൻ ഈ ചിത്രം സഹായിക്കുന്നു. രണ്ടാമതായി, വിശുദ്ധ മിഖായേൽ നീതിയുടെയും സമാധാനത്തിന്റെയും സംരക്ഷകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം വീടിനകത്ത് സമാധാനവും ശാന്തതയും നിലനിർത്താൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത ആ കലഹങ്ങളെ ശമിപ്പിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. കൂടാതെ വീടിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കി ഏതെങ്കിലും ദുരന്തങ്ങളോ അപകടങ്ങളോ സംഭവിക്കാതെ കാക്കാനും ഈ ചിത്രം സഹായിക്കുന്നു. മൂന്നാമത്തെ കാരണം, ഈ ചിത്രം വീട്ടിലുള്ളവർക്ക് ആത്മീയമായ ശക്തിയും ധൈര്യവും നൽകുന്നു എന്നതാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ വിശുദ്ധ മിഖായേലിന്റെ ചിത്രം കാണുന്നത് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനും ആ വെല്ലുവിളികളെ ധീരമായി നേരിടാനുള്ള ആത്മവിശ്വാസം നൽകാനും സഹായിക്കുന്നു. ഓരോ തവണ നമ്മൾ വാതിലിലൂടെ അകത്തേക്ക് കടക്കുമ്പോഴും ആ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തിന്റെ സംരക്ഷണയിലാണ്, ഒരു ശക്തിയും നമ്മളെ കീഴടക്കില്ല എന്നാണ്. ഈ പ്രധാന കാരണങ്ങൾക്ക് പുറമെ മറ്റ് ചില പ്രാദേശിക വിശ്വാസങ്ങളും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പല ക്രൈസ്തവ പാരമ്പര്യങ്ങളിലും പുതിയ വീടിന്റെ നിർമ്മാണ വേളയിൽ തന്നെ വിശുദ്ധ മിഖായേലിന്റെ ചിത്രം വാതിലിൽ സ്ഥാപിക്കുന്ന ഒരു പതിവുണ്ട്. വീടിന്റെ തുടക്കം മുതൽക്കേ ദൈവത്തിന്റെ കാവൽ ഉണ്ടാകുമെന്നാണ് ഇതിലൂടെ വിശ്വസിക്കുന്നത്. ആധുനിക കാലത്ത് ഈ ചിത്രം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മൾ പുറം ലോകത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും അകന്ന് ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഒരു സുരക്ഷിത സ്ഥലത്തേക്കാണ് കടന്നുവരുന്നതെന്ന ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ സുഹൃത്തുക്കളെ, വിശുദ്ധ മിഖായേലിന്റെ ചിത്രം വാതിലിൽ വെക്കുന്നതിന് പിന്നിൽ കേവലം ഒരു വിശ്വാസത്തിനപ്പുറം ആഴമേറിയ ചരിത്രപരവും ആത്മീയവുമായ കാരണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ആ ചിത്രം ഒരുപാട് പ്രതീക്ഷകളുടെയും പ്രാർത്ഥനകളുടെയും പ്രതീകമാണ്. നിങ്ങളുടെ വീടിനെ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിച്ച് സമാധാനവും ഐക്യവും നിലനിർത്താൻ വിശുദ്ധ മിഖായേൽ മധ്യസ്ഥം വഹിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു ശക്തമായ അടയാളം. ഇനി നിങ്ങൾ ഒരു വീട്ടിൽ വിശുദ്ധ മിഖായേലിന്റെ ചിത്രം കാണുമ്പോൾ അതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിശ്വാസപരമായ അടയാളങ്ങൾ വെക്കാറുണ്ടോ?
എങ്കിൽ അത് എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.